ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രാപ്പോയിൽ ടൗണിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് മെമ്പർ കെ.എം. ഷാജി നിർവഹിച്ചു. ചടങ്ങിൽ പി.പി. ലക്ഷ്മണൻ സ്വാഗതം ആശംസിച്ചു. റോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. കെ.ആർ. പത്മനാഭൻ, മുൻ പഞ്ചായത്ത് മെമ്പർ സുലോചന കെ.ആർ., ഷിജു എം.പി., രുക്മിണി കെ, സുനിൽകുമാർ വി എന്നിവർ പങ്കെടുത്തു.
ഈ നമ്മൾ ടൗൺ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഒരു പൈസ വെച്ച് ഒരു മോട്ടറും ഒരു ടാങ്കും രണ്ട് മൂന്ന് ടാപ്പ് ഇടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്തത്. അപ്പോൾ ആദ്യം അത് അക്കാര്യമെല്ലാം പൂർത്തിയാക്കി കഴിയുമ്പോഴാണ് കെഎസ്ഇബിക്കാർ, നമ്മുടെ എല്ലാം ധാരണ ഇപ്പം ഇലക്ട്രിഫിക്കേഷന്റെ പൈസ ഒരു പോസ്റ്റ് ഇടുകയും പോസ്റ്റ് അടക്കം ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 10-21,000 രൂപയേ വേണ്ടൂ. ആ 10-21,000 രൂപയാണെങ്കിലും 10,000 രൂപയിൽ കൂടുതലുള്ളതിന് പഞ്ചായത്തിന് പദ്ധതി വെച്ച് വേണം അംഗീകാരം മേടിച്ച അക്കാര്യം നിർവഹിക്കാൻ. അപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ വന്ന താമസം കുറച്ച് താമസം നേരിട്ടു. എന്നാലും നമുക്കത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ടൗണിലെത്തുന്ന ആളുകൾക്കും ഇവിടുത്തെ കച്ചവടക്കാർക്കും ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്കും എല്ലാം ഈ കുടിവെള്ള പദ്ധതിയെ പരിപൂർണമായിട്ട് ഉപയോഗിക്കാം. പ്രാപ്പോയിലെ കിണറെ സംബന്ധിച്ച് ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു കിണറാണ്. അതുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളും മറ്റാളുകൾക്കെല്ലാം പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു കുടിവെള്ള പദ്ധതി എന്ന നിലയ്ക്കാണ് ഈ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഈ ടാപ്പ് തുറന്നിട്ട് നമുക്ക് റോയിച്ചേട്ടനെ കിട്ടണേ. റോയിച്ചേട്ടൻ അതിന്റെ കറണ്ട് ബില്ല് അടക്കണ്ട. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് അതില്ലേ കണ്ടോ? ഇഷ്ടം പോലെ വെള്ളം.
വെള്ളം പിടിക്കും, വെള്ളം. മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, Botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.